നമസ്തേ. ഞാനിപ്പോൾ ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം how Jesus executed his own death. യേശുവിന്റെ മരണം യേശു എങ്ങനെയാണ് അത് ആസൂത്രണം ചെയ്ത് അത് നടപ്പിലാക്കിയത് എന്നാണ്. യേശുവിനെ അറസ്റ്റ് ചെയ്തിട്ട് യേശുവിനെ മുഖ്യപുരോഹിതന്മാരുടെ അടുത്ത് കൊണ്ടുപോകുമ്പോൾ യേശുവിന്റെ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, അതായത് "I was preaching always in their synagogues." ഞാനെപ്പോഴും യഹൂദരുടെ സിനഗോഗുകളിലാണ് എന്റെ പ്രഭാഷണം നടത്തിയിരുന്നത്. അപ്പോൾ അതിൽ നിന്ന് വ്യക്തമായല്ലോ യേശു എപ്പോഴും യഹൂദരുടെ സുനഗോഗുകളിൽ പോകുമായിരുന്നു അല്ലേ? മത്തായിയുടെ പുസ്തകം 21-ാം അധ്യായം 11-ാം വാക്യം കഴിഞ്ഞിട്ട് നിങ്ങൾ വായിച്ചോളൂ. അപ്പോൾ അവിടെ യേശു യഹൂദരുടെ സുനഗോഗിൽ പോകുന്നുണ്ട്. അതിന്റെ സാഹചര്യം എന്ന് പറഞ്ഞാൽ യേശു ശിഷ്യന്മാരുമായിട്ട് ഗലീലിയിൽ നിന്ന് ജെറുസലേമിലേക്ക് വരുന്നു, യൂദാദേശത്തേക്ക് വരുന്നു. അപ്പോൾ വരുന്ന വഴിക്ക് യേശു പറയുന്നുണ്ട്, എന്നെ യഹൂദരെ പിടിച്ച് റോമാക്കാർക്ക് ഏൽപ്പിച്ചു കൊടുക്കും, എന്നെ കൊല്ലും എന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ലാസ്റ്റത്തെ വരവാണ് യേശുവിന്റെ, എല്ലാം മൂന്നും കൽപ്പിച്ചുള്ള വരവാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് യേശു ഈ ഓശാന ഓശാന എന്നും പറഞ്ഞ്, ദാവീദിന്റെ പുത്രൻ ഓശാന എന്നും പറഞ്ഞ് റോട്ടിൽ കൂടി കഴുതപ്പുറത്ത് കയറി പോണതും അതൊക്കെ യഹൂദരെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണത്. പിന്നെ അതുകൊണ്ടും പ്രൊവോക്ഡ് ആയില്ലെങ്കിൽ ഇന്നാ പിടിച്ചു അടുത്ത പരിപാടി, യേശു സുനഗോഗിൽ കയറിയിട്ട്, യഹൂദരുടെ സുനഗോഗിൽ കയറിയിട്ട് ചാട്ടവാറ് കൊണ്ട് അവിടെ വിൽക്കുകയും വാങ്ങുകയൊക്കെ ചെയ്തിരുന്ന ആൾക്കാരെ തല്ലി ഓടിക്കണ ഒരു രംഗമുണ്ട്. മനസ്സിലായോ? ഇതെന്റെ പിതാവിന്റെ ഭവനമാണ്, അത് നിങ്ങൾ കൊള്ളക്കാരുടെ ഒരു കൂടാരമാക്കി മാറ്റിയിരിക്കുന്നു എന്നും പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായോ? ഒന്നാമത്തെ കാര്യം, യേശുവിന്റെ പിതാവിന് ഇത്തിരി ശാന്തി കിട്ടണമെങ്കിൽ ഈ പ്രാവിനെയൊക്കെ കൊന്ന് അത് ചുട്ട് എരിച്ച്, അല്ലെങ്കിൽ കാളയെ ചുട്ടെരിച്ച് അതിന്റെ ആ എരിയുന്ന മണം കിട്ടണം. പച്ച മാംസം കത്തിക്കരിഞ്ഞ് അതിന്റെ ഒരു വൃത്തികെട്ട നാറ്റം വരുമല്ലോ. അപ്പോഴാണ് യേശുവിന്റെ പിതാവ് യഹൂദർക്ക് പാപമോചനം കൊടുക്കുന്നത്. പക്ഷേ പ്രായശ്ചിത്ത ബലി എന്നും പറഞ്ഞൊരു സംഭവമുണ്ട്. അത് ഈ മൃഗങ്ങളെയും പക്ഷികളെയൊക്കെ കൊണ്ടുപോയിട്ട് ബലിപീഠത്തിൽ കൊണ്ടുവന്നിട്ട് അറുത്ത് അത് ചുട്ട് അതിന്റെ മണം ഇങ്ങോട്ട് പുറത്തോട്ട് വരണം. മാംസം കരിഞ്ഞ മണം കിട്ടുമ്പോൾ യഹോവ സംപ്രീതനായി, "Okay, your sins are forgiven, go home" എന്ന് പറയും. മനസ്സിലായോ? അപ്പോൾ അതിന് സാധനങ്ങൾ വേണം, പ്രാവ് വേണം, മറ്റേ മറിച്ച് കുറേ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഈ സുനഗോഗിൽ ഇവർ വിൽക്കുന്നത്. മനസ്സിലായോ? സുനഗോഗിന്റെ പുറത്തിരുന്നായിരിക്കും വിൽക്കുക. പക്ഷേ അതിനെയാണ് യേശു നിങ്ങൾ എൻ്റെ പിതാവിൻ്റെ ഭവനം ഒരു കൊള്ളക്കാരുടെ കൂടാരമാക്കി മാറ്റി എന്നും പറഞ്ഞ് ചാട്ടവാറെടുത്ത് അടിച്ചു ഓടിക്കണത്. എൻ്റെ ചോദ്യം ഇതാണ്, യേശു എല്ലാ ദിവസവും എല്ലാ ശനിയാഴ്ചകളിലും സുനഗോഗിൽ പോകുമായിരുന്നല്ലോ. അപ്പോൾ അന്നേരം എന്തുകൊണ്ട് ഇത് ചെയ്തില്ല? യേശു ചാകാൻ കണക്കാക്കി വരുമ്പോഴാണ് ഇത് ചെയ്യണത്, സുനഗോഗിലുള്ള ആൾക്കാരെ തല്ലി ഓടിക്കണത്. മനസ്സിലായോ? പിന്നെ ബൈബിളിൽ മത്തായിയുടെ പുസ്തകം തന്നെ നിങ്ങൾ വായിച്ചു നോക്കിക്കോളൂ. ഈ വിവരം, അതായത് യേശു സുനഗോഗിൽ കയറിയിട്ട് ആറാം പറപ്പ് കാണിച്ചെന്നുള്ള വിവരം യഹൂദരുടെ ചെവിയിലെത്തിയപ്പോൾ അവർ ഉടനെ തന്നെ പറഞ്ഞു ഇവനെ പിടിച്ചു കെട്ടണം എന്ന് പറഞ്ഞു. അപ്പോഴാണ് യേശുവിൻ്റെ മരണം അവർ ഉറപ്പിക്കണത്. ഇവനെ കൊല്ലണം, ഇവനെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, ഇവൻ അഗ്രസീവുമാണ് എന്നും പറഞ്ഞിട്ട് അവർ യേശുവിനെ പിടിക്കണത്. മനസ്സിലായോ? ഇതൊക്കെ യേശുവിൻ്റെ പരിപാടിയാണ് എന്ന് ഈ യഹൂദർക്ക് അറിയാൻ പാടില്ലല്ലോ. അവർക്ക് എന്തറിയാം പിശാചിനെ പറ്റി? ഇവനിങ്ങനെ മരിച്ചാലേ, യഹൂദർ തല്ലിക്കൊന്നാലേ യേശു ലോകത്തിൻ്റെ പാപത്തിന് വേണ്ടി മരിച്ചു എന്ന് പറയാൻ പറ്റുള്ളൂ. മനസ്സിലായോ? അതിനാണ് യേശു ഈ പരിപാടികളെല്ലാം ചെയ്യണത്. ഇതൊക്കെ യേശുവിൻ്റെ ഇതൊക്കെ മാസ്റ്റർ മൈൻഡ് ചെയ്തത് യേശു തന്നെയാണ് മാസ്റ്റർ മൈൻഡ് ചെയ്തത്. മനസ്സിലായോ? അല്ലെങ്കിൽ എല്ലായ്പ്പോഴും സുനഗോഗിൽ പോകുന്ന യേശു അവിടെ വിൽക്കുകയും വാങ്ങുന്ന ചെയ്യുന്ന ആൾക്കാരെ കണ്ടിരുന്ന് കാണണമല്ലോ. അപ്പം തന്നെ അവരെ അടിച്ചോടിക്കാമല്ലോ. ചാകണേൻ്റെ 4 ദിവസം മുമ്പാണ് ഈ അടിച്ചോടിക്കൽ നടക്കണത്. മനസ്സിലായോ? അപ്പോൾ അത് ദുരുദ്ദേശപരമാണ്. അവിടെ വിൽക്കുകയും വാങ്ങുകയും ചെയ്തിരുന്ന ആൾക്കാരൊന്നുമല്ല യേശുവിൻ്റെ പ്രശ്നം. അവരെയൊക്കെ യേശു ഒത്തിരി തവണ 3.5 വർഷക്കാലം യേശുവിൻ്റെ മിനിസ്ട്രി ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ യേശുവിൻ്റെ ആദ്യത്തെ വർഷത്തിൽ തന്നെ യേശു ഇവരെ തല്ലി ഓടിച്ചാൽ മതിയായിരുന്നു. പക്ഷെ അങ്ങനെ ചെയ്തില്ല. അങ്ങനെ ചെയ്ത് എന്ത് സംഭവിക്കും? ഇവ ചാകാൻ വേണ്ടി കണക്കാക്കി വന്നപ്പം സുനഗോഗിൽ കയറി പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ എന്ത് സംഭവിച്ചു? യേശുവിനെ അവർ പിടിച്ചു കെട്ടി കുരിശിൽ തറച്ച് കൊന്നു. അപ്പോൾ ആദ്യം തന്നെ ഇത് ചെയ്തിരുന്നെങ്കിൽ ആദ്യം തന്നെ അവർ പിടിച്ചു കെട്ടി കൊന്നേനെ. യേശുവിൻ്റെ ഈ മിനിസ്ട്രിയും ഈ ശിഷ്യന്മാരും ഒന്നും ഉണ്ടാവൂലായിരുന്നു, ക്രിസ്തു മതം ഉണ്ടാവൂലായിരുന്നു. അതുകൊണ്ടാണ് യേശു ഇത് അവസാന സമയമായപ്പോൾ ചെയ്തത്. മനസ്സിലായോ? ഇങ്ങനെയാണ് യേശുവിൻ്റെ തട്ടിപ്പുകൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഓക്കെ, ഞാൻ മനസ്സിലാക്കിയ പ്രകാരം നിങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് കേട്ടോ, യേശുവിൻ്റെ ഗെത്സമേനിയിലെ പ്രെയർ ഉണ്ടല്ലോ, അതായത് യേശുവിനെ അറസ്റ്റ് ചെയ്യുന്ന സ്പോട്ടാണത് ഗെത്സമേനി എന്ന് പറയുന്നത്. ജെറുസലേമിൽ തന്നെയുള്ള ഒരു ഗാർഡനാണ്. അപ്പോൾ അവിടെ വെച്ച് യേശുവിൻ്റെ ഒരു പ്രെയറുണ്ട്. അത് യേശു 11 ശിഷ്യന്മാരും, യൂദാസ് പോയല്ലോ, യൂദാസ് പോയി പോലീസിനെ വിളിക്കാനായിട്ട്, റോമാക്കാരെ വിളിക്കാനും ഒക്കെ യൂദാസ് പോയി. അപ്പോൾ 11 ശിഷ്യന്മാരും യേശുവും കൂടിയാണ് ഈ സ്ഥലത്തോട്ട് പോകുന്നത്, ഗെത്സമേനിയിലോട്ട്. അവിടെ ഒരു പ്രെയറുണ്ട്. ആ പ്രെയറിന് മുമ്പ് യേശു 3 പേരെ കൂടെ കൊണ്ടുപോകും, മറ്റവരൊക്കെ പിന്നിലാക്കിയിട്ട് 3 പേരെ കൂടെ കൊണ്ടുപോകും. അത് പത്രോസും യോഹന്നാനും യോഹന്നാൻ്റെ സഹോദരൻ യാക്കോബുമാണ്.
എന്തുകൊണ്ടാണ് എപ്പോഴും ഇത് ഇവിടെ മാത്രമല്ല കേട്ടോ, പലപ്പോഴും യേശു ഈ മൂന്ന് പേരെ പ്രത്യേകം യേശുവിൻ്റെ അടുത്ത് നിർത്തുമായിരുന്നു. മറ്റുള്ളവരെ അല്പം അകലെ നിർത്തി യേശുവിൻ്റെ തൊട്ടടുത്ത് നിൽക്കാനായിട്ട് ഇവരെ അനുവദിക്കുമായിരുന്നു. അതിൻ്റെ കാരണം പത്രോസ് എന്ന് പറയുന്നത് ടീം ക്യാപ്റ്റനാണ്, ടീം ലീഡറാണ്. യോഹന്നാൻ എന്ന് പറയുന്നത് അവസാനം വരെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കേണ്ടവനാണ്. യാക്കോബ് എന്ന് പറയുന്നത് ആദ്യത്തെ രക്തസാക്ഷിയാണ്. ആര്? അപ്പോസ്തലന്മാരില്ലേ. അതുകൊണ്ടാണ് യേശു ഈ മൂന്ന് പേരെയും പ്രത്യേകം മാറ്റിക്കൊണ്ടുപോയത്. നൗ ഇങ്ങനെ മാറ്റിക്കൊണ്ടുപോയിട്ട് ബൈബിളിൽ എഴുതിയിരിക്കുന്നത് he went a stone throw distance, ഒരു കല്ലേറ് ദൂരം. എന്തൊരു ദൂരമാണ് കണക്കാക്കാനാണ്. ഇതിൽ നിന്ന് എങ്ങനെ ദൂരം കണക്കാക്കേണ്ടത്? ചെറിയ കല്ലാണെങ്കിൽ ദൂരെ പോവും, വലിയ കല്ലാണെങ്കിൽ ദൂരെ പോകത്തില്ല. അപ്പോൾ ഇതിൻ്റെ അകത്ത് എങ്ങനെ ദൂരം കണക്കാക്കും? കല്ലിൻ്റെ വലിപ്പം പറയുന്നില്ലല്ലോ. വാട്ടെവർ, ഒരു കുറച്ച് ദൂരം അങ്ങോട്ട് മാറിയിട്ട് യേശു കമന്നടിച്ച് വീണു എന്നാണ് പറയുന്നത്. നിലത്തേട്ട് വീണു. എന്നിട്ട് പ്രാർത്ഥിച്ചു. എന്താ പ്രാർത്ഥിക്കണത്? പ്രാർത്ഥിക്കാൻ പോകുന്നതിന് മുമ്പ് ഈ മൂന്ന് ശിഷ്യന്മാരോടും പറയുന്നുണ്ട്, സ്റ്റേ എവേക്ക് ആൻഡ് വാച്ച്. അതായത് ഉറങ്ങല്ലേ, അതിപ്പോൾ സമയം 12:30 1 മണി കഴിഞ്ഞേ, 1 മണിയോളം സമയമായി. വെള്ളിയാഴ്ച വെളുപ്പിന് നടക്കണ കാര്യമാണിത്, മനസ്സിലായോ? അപ്പോൾ യേശു അവരോട് പറയണ, അതായത് പത്രോസിനോടും യോഹന്നാനോടും യാക്കോബിനോടും പറയുകയാണ്, നിങ്ങൾ ഉണർന്നിരുന്ന് നോക്കുക, ശ്രദ്ധിക്കുക എന്ന്. അതായത് യേശുവിൻ്റെ നാടകം ഇവർ കാണണം, അത്രേ ഉള്ളൂ കാര്യം. അപ്പോൾ യേശു ചെന്നിട്ട് കമന്നടിച്ച് വീണിട്ട് പ്രാർത്ഥിക്കണേ. എന്താ പ്രാർത്ഥിക്കണേ? പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകറ്റേണമേ, പക്ഷേ എൻ്റെ ഹിതമല്ല നിൻ്റെ ഹിതം നിറവേറട്ടെ. ഇതെന്തൊരു പ്രാർത്ഥനയാണ് പറയുന്നത്, ഇതെന്തൊരു പ്രാർത്ഥനയാണത്. നമ്മൾ ഇപ്പം അമ്പലത്തിൽ പോകും, പ്രാർത്ഥിക്കും, എൻ്റെ മകളുടെ കല്യാണം നടക്കണേ, എൻ്റെ മോന് ജോലി കിട്ടണേ, പക്ഷെ എൻ്റെ ഹിതമല്ല നിൻ്റെ ഹിതം നടക്കട്ടെ ഭഗവാനെ എന്ന് പറയൂ? പറയൂ? പറയത്തില്ലല്ലോ, പറയത്തില്ലല്ലോ. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥന എന്ന് വെച്ചാൽ ചോദ്യമാണ്, ടു ആസ്ക്, അതാണ് പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ. മനസ്സിലായോ? അപ്പോൾ നമ്മൾ ചോദിക്കാനുള്ള ചോദിച്ചിട്ട് നമ്മളിങ്ങോട്ട് പോരും. അല്ലാണ്ട് എൻ്റെ ഹിതമല്ല നിൻ്റെ ഹിതം, അങ്ങനെയാണെങ്കിൽ പിന്നെ പോകാണ്ടിരുന്നാൽ പോരെ. മനസ്സിലായോ? അതായത് യേശു ഇവിടെ നാടകം കളിക്കുമ്പോൾ കാണിക്കാൻ നോക്കണത്, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകറ്റണം. അതായത് ഇങ്ങനെ കുരിശിൽ കിടന്ന് വേദന സഹിച്ച് മനുഷ്യർക്ക് വേണ്ടി മരിക്കാൻ എനിക്ക് ആഗ്രഹമില്ല, കഴിയുമെങ്കിൽ നീ എന്നോടങ്ങനെ ചെയ്യല്ലേ, എന്നെ കൊല്ലല്ലേ എന്നാണ് പറയണത്. ഏത് എല്ലാം പ്ലാൻ ചെയ്ത് യൂദാസിനെയും വിട്ട് പോലീസിനെ വിളിക്കാനായിട്ട്, എന്നിട്ടാണ് ഈ തള്ളു തള്ളണേന്ന് ആലോചിക്കണേ. മനസ്സിലായോ?
എന്നിട്ടിങ്ങനെ പ്രാർത്ഥിച്ചിട്ട് യേശു തിരിച്ചു വരും ഈ ശിഷ്യന്മാരുടെ അടുത്തോട്ട്. അപ്പോൾ നോക്കുമ്പോൾ അവരൊക്കെ ഉറങ്ങിക്കിടക്കണം. യേശുവിന്റെ നാടകം അവർ കണ്ടില്ല, ചീറ്റിപ്പോയി നാടകം, ആരും കണ്ടില്ല. അപ്പോൾ യേശു അവരെ വിളിച്ചെണീപ്പിക്കണേ. എന്നിട്ടൊരു dialogue, "The spirit is willing but the flesh is weak" എന്നും പറഞ്ഞ് അവരോട് നിങ്ങൾ എണീറ്റിരിക്കൂ, ശ്രദ്ധിക്കൂ എന്നും പറഞ്ഞ് വീണ്ടും പോയിട്ട് he prayed saying the same words. നേരത്തെ പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെ. അതായത് ഒരിക്കൽ പറഞ്ഞതല്ലേ എന്റെ ഹിതമല്ല നിന്റെ ഹിതം നിറവേറട്ടെ എന്ന്. പിന്നെയും പോയിട്ട് കഴിയുമെങ്കിൽ എന്നെ ഈ പാനപാത്രം എന്നെ അകറ്റണമേ എന്ന് പിന്നെയും പ്രാർത്ഥിച്ചു. യേശുവിന് എന്താ വല്ല ഭ്രാന്തുണ്ട്, മാനസിക രോഗമുണ്ട്, ഇടക്കിടക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്ലിപ്പ് ചെയ്യാനായിട്ട്? അപ്പോൾ യേശുവിന്റെ ലക്ഷ്യം അതൊന്നുമല്ല, ഈ കൂടെ ഇരിക്കണ ആൾക്കാർ കാണണം യേശുവിന്റെ പ്രയാസം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബൈബിളിൽ എഴുതിയേക്കണേണ് അവൻ ലൂക്കായുടെ പുസ്തകത്തിൽ, അവൻ ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ അവന്റെ ഹൃദയം പിടഞ്ഞു, അവന്റെ വിയർപ്പ് തുള്ളികൾ, വിയർപ്പ് രക്തത്തുള്ളികൾ പോലെ ഭൂമിയിലേക്ക് പതിച്ചു എന്ന്. ഏത് 1:30 മണി, വെളുപ്പിന് 1:30 മണി സമയത്ത് പ്രാർത്ഥിക്കണേണ്. ഈ ശിഷ്യന്മാരാണ് ആകെ കൂടിയുള്ളത്, അവന്മാരാണ് ഉറക്കത്തിലുമാണ്. പിന്നെ ഇത് ആരാണിത് കണ്ടത്? ആരാ ഇത് കണ്ടത്? ഇനി വേർപ്പ് തുള്ളി വീഴണത് ഈ വെളുപ്പിന് 1:30 മണിക്ക് അർദ്ധരാത്രി, അന്നേരം സ്ട്രീറ്റ് ലൈറ്റ്സ് ഒന്നുമില്ല, കാണാൻ പറ്റുമോ ആർക്കെങ്കിലും? ആർക്കെങ്കിലും കാണാൻ പറ്റുമോ? അത് വേറെ വിഷയം. ഇത് തിരിച്ച് പ്രാർത്ഥനയിലോട്ട് തന്നെ. അപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം പോയിട്ട് അതേ വാക്കുകൾ തന്നെ ചൊല്ലി യേശു പ്രാർത്ഥിച്ചു. എന്നിട്ട് തിരിച്ചു വന്ന് നോക്കുമ്പോൾ ഇവർ ശിഷ്യന്മാർ പിന്നെ ഉറങ്ങിക്കിടക്കണേ. പിന്നെയും വിളിച്ചെണീപ്പിക്കും അവരെ. എന്നിട്ട് നോക്കാൻ പറയും, പിന്നെ നോക്കാം. എന്നിട്ട് പോയിട്ട് പിന്നെയും അതേ വാക്ക് തന്നെ പ്രാർത്ഥിക്കും. മനസ്സിലായോ? എന്തൊരു കള്ളനാണ് യേശു എന്ന് ആലോചിക്കണേ. മൂന്നാമത്തെ പ്രാവശ്യം പ്രാർത്ഥിച്ച് കഴിയുമ്പോഴേക്കും യൂദാസ് യഹൂദരും റോമൻ പോലീസൊക്കെ ആയിട്ട് വന്ന് കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു. അപ്പോൾ പിന്നീട് നാടകം അല്ലെങ്കിൽ നാലും അഞ്ചും ഇവർ കാണുന്നവരെ ഈ നാടകം യേശുവായിട്ട് റിപ്പീറ്റ് ചെയ്തന്നെ. മനസ്സിലായോ? ഇങ്ങനെ ഒരു കള്ളൻ, ഇതുപോലൊരു ഫ്രോഡ് ഈ ലോകത്തിൽ വേറെ ഉണ്ടായിട്ടില്ല. ആ ഫ്രോഡിനെ പ്രസവിച്ചത് യഹൂദ സ്ത്രീയായ മറിയയാണ്. മറിയയുടെ വഞ്ചന, യോസഫിനെ വഞ്ചിച്ചു. യോസഫായിട്ട് വിവാഹം കഴിക്കാന്ന് പറഞ്ഞിട്ട് അയാളറിയാണ്ട് ഗർഭിണിയായതാണ്. അങ്ങനെ പ്രസവിക്കാനാണ് യേശുവിനെ. വഞ്ചനയുടെ പരിണിത ഫലമാണ് യേശു. വഞ്ചനയിലൂടെ പിറന്നവൻ ലോകരക്ഷകനാണത്രേ. എന്ത് പറയാനാണ് ഭയം. ഹർ ഹർ മഹാദേവ്.